പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നമ്മുടെ ഊട്ടിയിലാട്ടോ ഉള്ളത്. അപ്പോൾ ഇവിടെ ഫ്ലവർ ഷോ നടക്കുന്നുണ്ട് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നൂറ്റി ഇരുപത്തി ആറാമത്തെ വർഷത്തെ ഫ്ലവർ ഷോ ആണ് നടക്കാൻ പോകുന്നത് നമ്മുടെ ബോട്ടാണിക്കൽ ഗാർഡനിൽ വെച്ചാട്ടോ. മെയ് ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് ഷോ ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഏറ്റവും ലോ ബഡ്ജറ്റായിട്ട് വന്നിട്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു പോകാന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ വന്നത് എങ്ങനെയാ വെച്ചാൽ നമ്മുടെ കോഴിക്കോട് നിന്ന് രാവിലെ അഞ്ചര മണിക്കുള്ള കേ- തമിഴ്നാട് ബസ്സിലാണ് വന്നത്. അത് വയനാട് മേപ്പാടി വഴി വരുന്ന തമിഴ്നാട് ബസ്സിൽ. അത് ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ സ്റ്റാൻഡിലെത്തുന്നതാണ്. ഇനി നമ്മൾ ഇവിടെ നേരെ ബൊട്ടാണിക്കൽ ഗാർഡൻ ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കുന്നൂരേക്ക് പോകുന്ന ബസ്സാണ് കയറുന്നത്. കുന്നൂര് ബസ് കയറി നമുക്ക് ആ, അവിടെ പോയിട്ട് ഇറങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ബസ് കയറാൻ വേണ്ടിയിട്ട് നമുക്ക് ആ സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് പോകട്ടോ. നല്ല തിരക്കാണ്, അതേപോലെ നല്ല അത്യാവശ്യം വെയിലും ഉണ്ട്. ഏ, പിന്നെ ഇടയ്ക്കൊരു ചെറിയ തണുത്ത കാറ്റടിക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്കിനി പോയിട്ട് കുന്നൂർ ബസ് കയറാം. അപ്പോൾ ദാ ഊട്ടിയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുന്നൂർ ബസ്സാണ്. ഇതിൽ കയറി നമുക്ക് നേരെ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് പോട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങേണ്ട ഷെയറിംഗ് ക്രോസ് എന്ന സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത് കേട്ടോ. അപ്പം ഏകദേശം രണ്ടര കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബസ്സിനുള്ളിലേക്ക് കയറട്ടോ. അപ്പോൾ ദാ ഇവിടുന്ന് ഏഴ് രൂപ ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ബസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കുന്നൂരേക്കൊക്കെ പോകുന്ന റൂട്ട് ആ റൂട്ട് അങ്ങോട്ടൊക്കെ പോകേണ്ടത്. ബസ് ഇവിടെയൊക്കെ ബ്ലോക്കായി കിടക്കുക. സ്റ്റോപ്പിൽ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ബ്ലോക്കായി. അപ്പോൾ ഇവിടെ ഇറങ്ങി നടക്കുക. ഇത് നമുക്ക് അങ്ങോട്ടൊക്കെ പോകേണ്ടത്. ബസ് ഇറങ്ങിയിട്ട് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ മുന്നോട്ട് നടക്കാണ്ട് കേട്ടോ. നൂറ്റി ഇരുപത്തി ആറാമത്തെ ഫ്ലവർ ഷോ കേട്ടോ. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറര വരെയാണ്. പിന്നെ ടിക്കറ്റ് എടുക്കുക കേട്ടോ. നമുക്ക് പോയി ടിക്കറ്റ് എടുക്കാം. അത്യാവശ്യം നല്ല ക്യൂ ഉണ്ട്. ഒരാൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടോ ടിക്കറ്റ് വരുന്നത്. നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് കയറി നോക്കാം. കയറി വരുന്നേരം തന്നെ ഒരു വലിയ കുറേ ആർച്ചുകളാണ്, ഫുള്ള് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ളത്. അപ്പൊ എന്നാലും നമുക്ക് ഉള്ളിലേക്ക് കയറി നോക്കട്ടോ. ഒരുപാട് പൂക്കളുണ്ട് ഇവിടെ തന്നെ, പുറത്തുതന്നെ കണ്ടിട്ട് നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് കയറി നോക്കാം. ഓരോ ആർച്ചും ഓരോ തരം പൂക്കളെ കൊണ്ടാണ്.
உள்ள இப்பதானே வந்திருக்கோம், நீ எங்க இருக்க?
നമ്മുടെ ചേമന്തി തന്നെ ഒരു വെള്ളയിൽ ഒരു നീല വരുന്ന ചേമന്തി കണ്ടാൽ പെയിന്റ് അടിച്ചാന്നേ തോന്നുള്ളൂ, പക്ഷെ ഒറിജിനൽ തന്നെ കേട്ടോ. പ്രത്യേകതരം ഒരു കളറ്, വലിയൊരു ആർച്ചാണ്. അതുപോലെ അടുത്താണെങ്കിൽ ഈ ചേമന്തിന്റെ മൊട്ടുകളും ഉണ്ട്, ഫുള്ള് മൊട്ടുകളാണ് ഉള്ളത്.
അടുത്ത മഞ്ഞ ചമ്മന്തിന്റെ ആർച്ച്, ഒരു ഡാർക്ക് മഞ്ഞ കളർ. വീണ്ടും അടുത്ത കളറ്. താഴെ ഫുള്ള് ചിട്ടിണ്ട് കേട്ടോ വേറെ. എന്തായാലും നമുക്ക് ആ ഉള്ളിലേ പോയി നോക്കാം. ഇവിടെ ഇത് അടുത്ത ആർച്ച്. നൂറ്റി ഇരുപത്തി ആറാമത്തെ ഫ്ലവർ ഷോ ആണ് കേട്ടോ. ഒക്കെ പൂക്കളോടാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്. നല്ല തിരക്കാട്ടോ അവിടെ. ഒന്ന് ഒരു സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുക്കാനുള്ള അപ്പത്തേക്ക് അടുത്ത ആളെ മുന്നിൽ കയറി പോകും. അതാണ് അവസ്ഥ. അതുപോലെ തന്നെ ഈ ഫ്ലവർ ഷോന്റെ ഏറ്റവും നല്ല ഹൈലൈറ്റിൽ ഒന്നാണ് ഇതാ കാണുന്ന ഡിസ്നി വേൾഡ് കേട്ടോ. ഇത് ഫുള്ള് റോസാപ്പൂവിനെ കൊണ്ട് അലങ്കരിച്ചാണ്. നമുക്ക് എന്തായാലും അടുത്ത് പോയി നോക്കാം. അതുപോലെ തന്നെ അടുത്ത ഹൈലൈറ്റ് ആണ് ഊട്ടിയിൽ ട്രെയിൻ. ഇവിടെ മേട്ടുപ്പാളയം ഊട്ടി ട്രെയിനാണ്.
சுற்றுலா பயணிகளின் கனிவான கவனத்திற்கு, வண்டி எண் ஒன்று இரண்டு ஆறு உதகை மலர் கண்காட்சி சிறப்பு ரயில் அரசு தாவரவியல் பூங்காவை வந்தடைந்தது.
ഫുള്ള് പൂക്കളെ കൊണ്ട് അലങ്കരിച്ചുള്ള കേട്ടോ. നല്ല ഭംഗിയുണ്ടോ കാണാൻ. എവിടെയും നിൽക്കാൻ സ്ഥലമില്ലേ, ഫോട്ടോ എടുക്കുന്ന തിരക്ക് എല്ലാ സൈഡിലും.
Dear visitors,
കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, പക്ഷേ ഇതിന് മുകളിൽ ഒന്നും പേര് കൊടുത്തില്ല. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഒക്കെ ഒക്കെ നല്ല നല്ല രസമുള്ള പൂക്കളാട്ടോ. കുറേ ഏരിയ ഉണ്ട്. ആ ഈ ഏരിയയിലൊക്കെ കുറേ പേര് പേരൊക്കെ കൊടുത്തിട്ടുണ്ട്.
சுற்றுலா பயணிகளின் கனிவான கவனத்திற்கு, வண்டி எண் ஒன்று இரண்டு ஆறு உதகை மலர் கண்காட்சி சிறப்பு ரயில்
ജാലിയൊക്കെ കണ്ടില്ലേ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളേഴ്സാണ്.
ഇവിടെ ഇതുമാതിരി സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. പിന്നെ ഇത്ര കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ കാണാനുള്ളൂ കേട്ടോ. വേറെ പൂക്കളെ കൊണ്ടുള്ള ഒന്നുമില്ല. നമ്മൾ കണ്ട ഈ സൈഡിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ഏഹ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഈ ഫ്ലവർ ഷോ കാണാൻ മാത്രമായിട്ട് ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. നമ്മൾ ഊട്ടിയിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഊട്ടിയിൽ ബാക്കി സ്ഥലങ്ങളൊക്കെ കാണാൻ വരുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിലൊരു സ്ഥലമായിട്ട് മാത്രം കാണാൻ വരിക. കാരണം അല്ലാണ്ട് കാണാൻ മാത്രമുള്ള ഒന്നും ഇല്ല അവിടെ. ഏഹ് ആരെല്ലാം ആകെ ഒരു ട്രെയിൻ ഉണ്ട്, അതുമാതിരി നമുക്കൊരു ഡിസ്നി വേൾഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ സൈഡിൽ കുറേ പൂക്കളുണ്ട്, ഒരു ഗിറ്റാറുണ്ട്, ഈ കാണുന്ന സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ബാക്കിയൊക്കെ നമ്മളെ പഴയ ഗാർഡൻ തന്നെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഈ ഫ്ലവർ ഷോ നടക്കുന്നുണ്ട്, കുറേ കാഴ്ചകൾ കാണാൻ പറ്റുന്ന വെച്ചാൽ നമ്മൾ നിരാശപ്പെടുകയുള്ളൂ. ഞാനും അങ്ങനെ ക- കണ്ട കേട്ടിട്ട് വന്നാണ് കുറേ കാഴ്ചകൾ കാണാണ്ടൊക്കെ. അപ്പോൾ അതിന് മാത്രമുള്ള ഒന്നും ഇവിടെ കാണാനില്ല. ഏഹ് പിന്നെ നമ്മളൊരു ബഡ്ജറ്റിൽ വന്നാലാക്കി വന്നത് നമുക്ക് ആകെ ഇപ്പോൾ ഒരു ദിവസം ചിലവായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് അവിടുത്തെ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ടേക്കാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, തിരിച്ച് അങ്ങോട്ടേക്ക് ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ, ഭക്ഷണത്തിന് ഇരുന്നൂറ് രൂപ, അങ്ങനെ ഒന്നല്ല പത്തെഴുന്നൂറ് എണ്ണൂറ് രൂപ ആവുള്ളൂ. അപ്പോൾ നമ്മൾ ലോ ബഡ്ജറ്റിലാണ് വന്ന് ഒന്ന് കാണാൻ വെച്ച് വന്നാണ്. അതുപോലെ തന്നെ ക്ലൈമറ്റൊക്കെ അത്യാവശ്യം നല്ല മോശം കേട്ടോ. അപ്പോൾ വരികയാണെങ്കിൽ നല്ല ക്ലൈമറ്റിൻ്റെ സമയത്ത് നോക്കി വരാൻ നോക്കുക. വെക്കേഷൻ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ ഇനി എന്തായാലും ഞാനിപ്പോൾ ഇനി ഇവിടുന്ന് മൂന്നരക്കൊരു ബസ്സുണ്ട് നമുക്ക് കോഴിക്കോടേക്ക്. രണ്ടരക്ക് മൂന്നരക്കാണ് ഇനി ബസ്സുകളുള്ളത്. അപ്പോൾ എന്തായാലും മൂന്നരേൻ്റെ ബസ്സിന് തിരിച്ച് പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇനി അതിന് മുന്നേ പോയി ഭക്ഷണം കഴിക്കണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം.